ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് എന്ന കാവ്യത്തിലെ 7-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠന വിഷയമാക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അറിയുന്നുണ്ട് ഇല്ലെന്നിങ്ങറിയുന്നീല, ഏതിലേത് എഴുന്നീടും, അറിയപ്പെടുമെങ്കിലും അല്ലൽ അറിവല്ലെന്ന് ഇങ്ങ് നമ്മ നോക്കിയിടിൽ. അറിയുന്നുണ്ട് ഇല്ലെന്നിങ്ങറിയുന്നീല, ഏതിലേതെഴുന്നീടും. അതാണ്. അപ്പോൾ അവസാനത്തെ വരിയിൽ നമ്മെ നോക്കിയിടിൽ എന്നുള്ളത് അന്യക്രമത്തിൽ ഒന്നാമത് വന്നിട്ട് അറിയുന്നുണ്ട് ഇല്ലെന്നിങ്ങറിയുന്നീല, നമ്മെ നോക്കുകയാണെങ്കിൽ, നമ്മെ നോക്കിയിടിൽ, നമ്മളെപ്പോഴും നമ്മെ നോക്കാറില്ല, മറ്റുള്ളവരെ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അവരുടെ സ്വഭാവം എങ്ങനെ, ദോഷങ്ങളും ഗുണങ്ങളും എല്ലാം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. ഒരിക്കലും നാം നമ്മെ നോക്കുന്നില്ല, നമ്മെ അറിയുന്നതുമില്ല. അതാണ് നമ്മെ നോക്കിയിടിൽ. നമ്മെ അന്തർമുഖരായി നോക്കുകയാണെങ്കിൽ, നമ്മൾ കണ്ണടച്ചിരുന്ന് നമ്മുടെ ഉള്ളിലേക്കൊന്ന് കടന്നു പോകുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, അറിയുന്നുണ്ട്. നമുക്ക് ആ ഒരു കാര്യം അറിയാൻ സാധിക്കും. നമ്മുടെ ഉള്ളിൽ എന്തുണ്ട്? വെളിച്ചമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അറിയുന്നുണ്ട് ഇല്ലെന്നിങ്ങ് അറിയുന്നീല. നാം ഇല്ല എന്നറിയുന്നില്ല, നാം ഉണ്ട്, പരിപൂർണനായി നാം ഇവിടെ ഉണ്ട്, അമരനായി നാം ഇവിടെ ഉണ്ട് എന്ന് സത്യം നമ്മൾ തിരിച്ചറിയും. അപ്പൊ അതാണ് പറയുന്നത്, നമ്മെ നോക്കിയിടിൽ അറിയുന്നുണ്ട് ഇല്ലെന്നിങ്ങ് അറിയുന്നീല. ഇല്ല എന്നൊരിക്കലും അറിയുന്നില്ല. ഏതിൽ ഏതെഴുന്നീടും, വിത്താദ്യമുണ്ടായോ വൃക്ഷമാദ്യമുണ്ടായോ എന്ന് സംശയിക്കുന്നത് പോലെ ഏതിൽ നിന്ന്, അറിവിൽ നിന്ന് അറിയപ്പെടുന്നതുണ്ടായോ, അത് അറിയപ്പെടുന്നതെന്ന് അറിവുണ്ടായോ എന്ന് ഒരു സംശയം സ്വാഭാവികമായിട്ടുണ്ടാകാം. അങ്ങനെ സംശയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഗുരു ഇവിടെ പറയുന്നത്. അറിയുന്നുണ്ട് ഇല്ലെന്നെങ്ങ് അറിയുന്നീല. നമ്മളില്ല എന്നൊരിക്കലും നമ്മളിലൊരു എന്തോ ഉണ്ട്, ഞാൻ എന്തോ ആണ് എന്നുള്ളൊരവസ്ഥ നമുക്കുണ്ടാവും.
ഒരു നിരാശ്രയ ബോധം, നമുക്ക് നമ്മളെ തന്നെ ആശ്രയിക്കുന്ന ഒരു ബോധം. മറ്റുള്ളവരെയൊക്കെ ആശ്രയിച്ചാണ് നമ്മൾ നിൽക്കുന്നത്, പല ഗുണങ്ങളെയും ആശ്രയിച്ചാണ് അല്ല. അതിനെയൊക്കെ മുറിച്ചുകൊണ്ട് സ്വതന്ത്രരായി നിൽക്കാനുള്ള അസാധാരണമായ കഴിവ് നമുക്കുണ്ടായിരിക്കും. അപ്പോൾ ഈ കഴിവ് തന്നിട്ടാണ് നമ്മളിങ്ങോട്ട് അയച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളത് പ്രയോജനപ്പെടുത്തുന്നില്ല. ഒരു കടലിലേക്ക് ചാളത്തടി പോകുന്നത് പോലെ, ചാളത്തടി പോകുമ്പോൾ എപ്പോഴും കിടന്നാലേ ഒലയും. പക്ഷേ ബോട്ടിലാകുമ്പോൾ അത്രയും വലിയ പ്രശ്നമില്ല. എന്നാലും ഒലച്ചിലുണ്ട്, ചിലപ്പോഴൊക്കെ വെള്ളം കയറിയെന്ന് വരാം. ഒരു കപ്പലിൽ കയറുകയാണെങ്കിൽ നമ്മൾ ഇതൊന്നും അറിയുന്നില്ല. ആഡംബര കപ്പലിലാണെങ്കിൽ ഒട്ടും തന്നെ അറിയുന്നില്ല. നമ്മുടെ വീട്ടിൽ നിൽക്കുന്നത് പോലെ അവിടെ നീന്തക്കുളമുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, 14 നിലയുള്ള ആഡംബര കപ്പലാണ്. അപ്പോൾ അത് എത്രയോ വലുതാണ്. നമ്മൾ വെളിയിലേക്ക് ഒന്ന് എത്തി നോക്കുമ്പോൾ മാത്രമേ കടലിലാണ് നമ്മൾ എന്നുള്ള സത്യം അറിയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലേക്ക് അന്തർമുഖരായി നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മൾ അസാധാരണരാണ് എന്നുള്ള സത്യം മനസ്സിലാകും. നമ്മൾ ഈ ജീവിതത്തിൻ്റെ ലാഭനഷ്ടങ്ങൾ, വീഴ്ച, ഉയർച്ച, സുഖ ദുഃഖത്തിലൊന്നും, ഈ ദ്വന്ദ്ങ്ങളിലൊന്നും നമ്മൾ വിലപിക്കില്ല. നമുക്ക് കരയാനും ഒക്കില്ല. ഒരു യോഗിയായിട്ടുള്ള ഒരാൾ ഏതെങ്കിലും ജീവിതത്തിൽ പ്രശ്നം വന്നാൽ കരയണമെന്ന് വിചാരിച്ചാൽ കരച്ചിൽ വരികയില്ല, കണ്ണുനീര് വരികയില്ല. എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ ആണ്ടിറങ്ങിപ്പോകാത്തത് കൊണ്ടായി ആണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ലോകത്ത് സുഖത്തോടുകൂടി ആനന്ദം നുകർന്നുകൊണ്ട് ജീവിക്കാൻ ഉള്ള എല്ലാ നിധി തന്നിട്ടാണ് നമ്മളെ ഈ ലോകത്തേക്ക് അയച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളാരും സ്വയം അത് കണ്ടെത്തുന്നില്ല. അത് കണ്ടെത്തുകയാണെങ്കിൽ, സ്വയം ആ സ്നേഹം നമ്മൾ നേടിയെടുക്കുകയാണെങ്കിൽ എല്ലാവരും ആനന്ദത്തിലേക്ക് പോകുക തന്നെ ചെയ്യും. അതാണ് പറയുന്നത്. അറിയുന്നുണ്ട് ഇല്ലെന്നിങ്ങറിയുന്നീല ഏതിലേത് എഴുന്നീടും അറിയപ്പെടുമെങ്കിലും. ഇവിടെ അറിയപ്പെടുന്നതുണ്ട്. നമ്മൾ നേരത്തെ അറിഞ്ഞു, അറിവുണ്ട്, അറിയപ്പെടുന്നതുണ്ട്. അറിയപ്പെടും എങ്കിലും, ഇവിടെ എല്ലാം അറിയപ്പെടുന്നതായിട്ട് ഉണ്ട് എങ്കിലും, അല്ലൽ അറിവല്ലെന്നിങ്ങ്, അല്ലൽ ഇരുട്ട്, അറിവല്ലെന്ന് ഇങ്ങ് നമ്മെ നോക്കിയിടിൽ. അല്ലൽ ഇരുളല്ല, ഞാൻ ഇരുളാണോ? മനസ്സ് തന്നെയാണ് ഇരുട്ട്, മനസ്സ് തന്നെയാണ് അവിദ്യ, മനസ്സ് തന്നെയാണ് എല്ലാ ദുഃഖങ്ങളും ഉണ്ടാക്കി തീർക്കുന്നത്. നമ്മുടെ സങ്കല്പമാണ് മനസ്സെന്ന് പറയുന്നത്. ആ സങ്കല്പം, അതിന് രൂപമില്ല. അത് മനസ്സുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കും. പക്ഷെ ആത്മാവുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ഇല്ല. പക്ഷെ നമ്മൾ പറയാറുണ്ട്, ഞാൻ ആത്മാർത്ഥമായി പറയുന്നു, ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നുള്ള വാക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുമെങ്കിലും ആത്മാവ് എന്നുള്ള വാക്കിനെ ഉൾക്കൊള്ളാൻ പലർക്കും സാധിക്കുകയില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ശുദ്ധമായ ബോധത്തെ, ശുദ്ധമായ അറിവിനെയാണ് ആത്മാവ് എന്ന് പറയുന്നത്. അത് സ്രഷ്ടാവാണ്. നമ്മളൊരു പ്രകാശ സമുദ്രത്തിൽ കിടക്കുകയാണ്. ആ പ്രകാശം നമ്മളിലുണ്ട്. നിശ്ചലമായ പ്രകാശം ഉണ്ട് നമ്മളിൽ. ആ പ്രകാശത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ നാല് ചുറ്റും പ്രകാശമാണ് ഉണ്ട്. അപ്പോൾ ആ പ്രകാശത്തിൽ നിന്ന് ഒന്ന് ഉയർന്ന് നിൽക്കുക, തിരമാല ഉയരുന്ന പോലെ, കുമിള പൊങ്ങുന്നത് പോലെ നമ്മളൊന്ന് പൊങ്ങി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹിമാലയത്തിലൊന്നും നമ്മൾ ഓടിപ്പോണ്ട, വേറെ എവിടെയും ഇതിനെ അന്വേഷിച്ചു പോണ്ട. നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് പതുക്കെ ഒന്ന് താന്നാൽ മതി. താഴുക എന്ന് വെച്ചാൽ നമ്മുടെ അന്തർമുഖരാകുക. നമ്മുടെ കണ്ണടച്ചിരുന്നു നമുക്കുള്ളിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഓരോന്നിനെയും നമ്മൾ സമർപ്പിക്കുകയാണ്, എല്ലാത്തിനെയും ഉള്ളിൽ കൊടുക്കുകയാണ്. ഇത് ഞാനല്ല, അത് ഞാനല്ല, എൻ്റെ മനസ്സ് ഞാനല്ല, ഇങ്ങനെ പറഞ്ഞ് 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 നമ്മൾ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് ആ പ്രകാശത്തെ കാണുകയും പിന്നീട് ആ പ്രകാശവുമായി അലിഞ്ഞു ചേരാനുള്ള കഴിവ് അസാധാരണമായ ധനം തന്നിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. നമ്മൾ ആ ധനം മാത്രമേ കൊണ്ടുപോയുള്ളൂ. മരിക്കുമ്പോഴും ആ ധനം മാത്രമേ നമ്മൾ കൊണ്ടുപോയുള്ളൂ. പക്ഷെ നമ്മളതിന് തയ്യാറാകുന്നില്ല. അല്ലാതെ തന്നെ അല്പമായ സുഖത്തിൽ നമ്മൾ ഇവിടെ സന്തോഷിച്ച് നിൽക്കുകയാണ്. ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിൽ പറയുന്നുണ്ട്, അഹം ഇരുളല്ല ഇരുളാകിൽ അന്തരായി നാം അഹമഹമെന്ന് അറിയാതിരുന്നിടേണം. അറുപതിനാൽ അഹം അന്ധകാരമല്ലെന്ന് അറുപതിന് ഇങ്ങനെയാർക്കും ഓതിടേണം. അഹം ഇരുളല്ല, ഇരുളായിരുന്നു എങ്കിൽ നമ്മൾ അഹം അഹം ഗുരു ആത്മോപദേശ ശതകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇരുട്ടി നിൽക്കുന്ന ഒരാളിനോട് ചോദിക്കുകയാണ്, ഇരുട്ടി നിൽക്കുന്ന ഒരാൾ മറ്റൊരാളിനോട് ചോദിക്കുക, നീ ആര്? ഞാൻ ആശ, ഞാൻ ഇന്നയാൾ എന്നൊക്കെ നമ്മൾ പറയും. തിരിച്ചുള്ള മറുപടിയും അത് തന്നെയാണ്. പക്ഷേ ഈ ഞാൻ എല്ലാത്തിലും നമ്മൾ പ്രയോഗിക്കുന്നു. ആ ഞാൻ എന്ന് പറയുന്നത് അഹം തന്നെയാണ്. ആ അഹം ബോധം തന്നെയാണ് നമുക്ക് വരുന്നത്. കാരണം അത് പ്രകാശം തന്നെയാണ്, അത് ഇരുളല്ല. നമ്മൾ ഇരുട്ട് എന്ന് പറയുന്നത് മനസ്സുണ്ടാക്കുന്ന സങ്കല്പത്തിൻ്റെ ഒരു കർട്ടൻ വന്നിട്ട് മറയുകയാണ് എന്നുള്ളത്. കുമാരനാശാൻ ആത്മാർപ്പണത്തിലൊക്കെ പറയുന്നുണ്ട്, എൻ്റെ കണ്ണിൻ്റെ ഇരുട്ടൊന്ന് മാറ്റിത്തരൂ, എൻ്റെ കണ്ണിൻ്റെ മഞ്ഞ് കണങ്ങളെ ഒന്ന് മാറ്റിത്തരൂ, എനിക്കവിടെ എത്താൻ ധൃതിയായി, കാരണം ഈയാമ്പാറ്റകളെ പോലെ ഞാൻ അങ്ങയുടെ സമീപത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിയിരുന്നുവെങ്കിൽ. അപ്പോൾ എത്രയൊക്കെ ജീവിതത്തിൽ പട്ടും വളയും അംഗീകാരങ്ങളും കിട്ടിയാലും ഇതറിഞ്ഞ ഒരാൾ, ഇതിനു വേണ്ടി തേടുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതിൽ മാത്രമേ തൃപ്തനായി തീരുകയുള്ളൂ. അത് ചെന്നെത്തുമ്പോൾ മാത്രമേ. അപ്പം ഇത് അല്ലലല്ല, അഹം ഇരുളല്ല. ഞാനെന്ന് പറയുന്നത്, ഈ അറിയപ്പെടുന്നതെന്ന് പറയുന്നത് എല്ലാം വെളിച്ചമാണെന്ന് ഇത് കണ്ടെത്തിയ യോഗികൾക്ക് മനസ്സിലാകുന്നുണ്ട്. എല്ലാ വസ്തുവിലും വെളിച്ചമുണ്ട് എന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ടാണ് പറയുന്നത് അഹം ഇരുളല്ല, ഇരുളാകിൽ അന്ധരായി നാം അഹം അഹം എന്ന് അറിയാതിരുന്നിടണം. അപ്പം നിങ്ങൾക്ക് അഹം വെളിച്ചമാണ് എന്ന് മനസ്സിലായാൽ അറിവതിനാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ആർക്കും ഓതിക്കൊടുക്കണം. ഇത് വെളിച്ചമാണ്, നിങ്ങൾ ഓരോരുത്തരും വെളിച്ചമാണ് എന്നുള്ള, നിങ്ങൾ പ്രകാശമാണ്, നിങ്ങൾ ശുദ്ധമായ അറിവാണ്, നിങ്ങളുടെ ഉള്ളിൽ നിധിയുണ്ട്. ഈ നിധി മാത്രമേ അടുത്ത ജന്മത്തിലേക്കും നിങ്ങളെ കൊണ്ടുപോവുകയുള്ളൂ എന്നുള്ള ആ സത്യത്തിലേക്ക് നിങ്ങളെ നയിക്കും എന്നാണ് പറയുന്നത്. അപ്പം അതാണ് ഇതിൽ പറയുന്നത്. അറിയുന്നുണ്ട് ഇല്ലെന്നിങ്ങറിയുന്നീല ഏതിലേതെഴുന്നീടും അറിയപ്പെടുമെങ്കിലും അല്ലൽ അറിവല്ലെന്ന് ഇങ്ങ് നമ്മെ നോക്കിയിടിൽ. പലതും നമുക്ക് തോന്നും ഒരു ആവർത്തനമുണ്ടോ എന്ന്. കാരണം ആത്മീയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞാണ് അത് ഉറപ്പിക്കുകയാണ് എന്ന്. എന്താണ് അറിവ് എന്ന് പറയുന്ന അല്ലലല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഗുരു ഇവിടെ ചെയ്യുന്നത്. ആ ഗുരുവിൻ്റെ വാക്കുകൾ വേദവാക്യമായി കരുതിക്കൊണ്ട് സഞ്ചരിക്കാൻ ഏവർക്കും ഇടയാകട്ടെ. നന്ദി, നമസ്കാരം.